Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ബ്ലോഗാണ് കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹോസ്പിറ്റൽ അപ്ഡേഷൻസും ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് 8-ാം മാസത്തിലെ സ്കാനിങ് ആണ്. അപ്പോൾ നമ്മൾ സെന്റ് ജോൺസിൽ, ഇവിടെ സെന്റ് ജോൺസിലാണ് സ്കാൻ ചെയ്യാറ്. അപ്പം ഞാൻ വിളിച്ച് 2 ദിവസം മുമ്പ് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 11-ാമത്തെ ടോക്കണാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ 11 പറഞ്ഞാൽ ഒരു 12എങ്കിലും ആവും നമ്മളെ സ്കാനിങ്ങിന് കയറ്റുമ്പോൾ. കാരണം അവിടുത്തെ കാഷ്വാലിറ്റി എന്ന് വരുന്ന പേഷ്യൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ അവരെ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ നമുക്കും കിട്ടത്തുള്ളൂ, നമ്മളെ വിളിക്കത്തുള്ളൂ. കാരണം എമർജൻസി ആയിട്ട് വരുന്ന കേസുകളുണ്ടല്ലോ. അപ്പം അതുകൊണ്ടിട്ട് പതുക്കെ ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചേട്ടനാണെങ്കിൽ ഇന്ന് റീഡിങ് എടുക്കാതിരിക്കാൻ പോകാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചേട്ടൻ രാവിലെ റീഡിങ് എടുക്കാൻ വേണ്ടി പോയി. പിന്നെ അമ്മച്ചി ഉള്ളതുകൊണ്ടിട്ട് ഞാനും അമ്മച്ചിയും കൂടെ പോകാമെന്ന് വിചാരിച്ചു സ്കാനിങ്ങിന്. അപ്പോൾ 11 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാനിവിടെ നിന്നൊരു ഓട്ടോയ്ക്ക് അങ്ങ് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അമ്മച്ചി ഓഫീസിൽ നിന്ന് ഇറങ്ങുക സമയത്തേക്ക്, എന്നിട്ട് അവിടെ നിന്ന് ഒരുമിച്ച് അങ്ങ് പോയാൽ മതിയല്ലോ. പിന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ഒരുമിച്ചാട്ടോ ഇടുന്നത്. വീഡിയോ ഒക്കെ കാര്യമായിട്ട് എടുത്തു തുടങ്ങും. പിന്നെ കുറച്ചായി കഴിയുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്യൂ ഡേറ്റ് ആയോ എന്നൊക്കെ കേട്ടോ. ഇപ്പോൾ എനിക്ക് 8-ാം മാസം കംപ്ലീറ്റ് ആകുവാണ്. പിന്നെ നാളെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അറിയാം ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളും, ഡേറ്റ് എന്നാണ്, അല്ലെ എങ്ങനെയൊക്കെയാണ്, ഷുഗറിൻ്റെ ഇപ്പോഴത്തെ ഒരു ലെവലൊക്കെ വെച്ചിട്ട് ഏകദേശം നാളെ കൊണ്ട് അറിയാം നമുക്ക് എന്നത്തേക്കൊക്കെ ആയിരിക്കും അഡ്മിറ്റ് ആകേണ്ടി വരിക, ഡേറ്റ് എന്നാണെന്നൊക്കെ അറിയാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഷുഗർ ഉള്ളത് കൊണ്ടിട്ട് നേരത്തെ ഉണ്ടാവുമെന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട്. നെടുങ്കണ്ടത്തുനിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇടുക്കിയിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് സി സെക്ഷനാണ്, അതുകൊണ്ട് തന്നെ എന്തായാലും 2 ആഴ്ച മുമ്പ് നമുക്ക് LMP date പറഞ്ഞേക്കുന്നതിൻ്റെ 2 ആഴ്ച മുമ്പാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ഷുഗറിൻ്റെ ഒരു ലെവലൊക്കെ നോക്കിയിട്ടേ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഈ ആഴ്ച കൊണ്ട് അറിയാം ഷുഗറിൻ്റെ ലെവൽ എങ്ങനെയുണ്ട്, ഈ ആഴ്ചത്തെ ടെസ്റ്റിനകത്ത് അറിയാം കറക്റ്റായിട്ട് ഷുഗർ എത്രത്തോളം ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഗുളിക കഴിച്ചൊക്കെ ഷുഗർ നോർമലായിരുന്നു കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ. ഈ ആഴ്ച അത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒരു 7-ാം മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഡയറ്റ് എടുത്തിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറൊക്കെ നല്ലപോലെ ഒഴിവാക്കിയിട്ടൊക്കെയാണ് ഷുഗർ ഒരു കൺട്രോളിലോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഷുഗർ ഉണ്ടെങ്കിൽ ഇനിയിപ്പം എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം 8 കഴിഞ്ഞ് 9 തുടങ്ങിയല്ലോ, ഇനിയാണ് നല്ലപോണക്ക് ശ്രദ്ധിക്കേണ്ടത്. കാരണം ആ ഷുഗർ ഒരു കൺട്രോളിലോട്ട് വന്നെങ്കിൽ മാത്രമല്ലേ സി സെക്ഷനും ചെയ്യാൻ പറ്റുള്ളൂ ആ സമയത്ത്. അങ്ങനെ പോകാനെല്ലാം റെഡിയായി ഇറങ്ങാൻ നേരമാണ് കേട്ടോ ഹരിതകർമ്മസേനയിൽ നിന്ന് പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. കാരണം ഈ അപ്പാർട്ട്മെൻറ്റിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ വേസ്റ്റ് കളയാൻ വേറെ ഒരു വഴിയില്ല. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം കഴുകി ഉണക്കി പെറുക്കി എടുത്ത് കവറിനകത്ത് കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ താമസിച്ചിരുന്നെങ്കിൽ അത് കൊടുത്തു വിടാനും പറ്റത്തില്ല, ഈ മാസം പിന്നെ കൊടുക്കാനും പറ്റത്തില്ലല്ലോ. അവരെല്ലാ മാസവും കറക്റ്റായിട്ട് വന്ന് എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് നേരെ മണ്ടയിലോട്ട് കയറി നിന്നപ്പോൾ ഒരു ഓട്ടോ കിട്ടി. അതുകൊണ്ട് ചെന്ന് അമ്മച്ചിയും കൂടെ കയറ്റിക്കൊണ്ട് ഓഫീസിൻ്റെ അതുവഴി ചെന്നാൽ മതി അമ്മച്ചിനെ. അപ്പോൾ അമ്മച്ചി ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അമ്മച്ചിയും കയറ്റി ഇനി നേരെ സെന്റ് ജോൺസിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്കാനിങ്ങിൽ 11:30-ക്കായി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്, എന്നിട്ടും എനിക്കൊരു അരമണിക്കൂർ മിച്ചം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണോ വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്കൊരു മടിയാണ് കേട്ടോ. കാരണം ഹോസ്പിറ്റലല്ലേ, നമ്മൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നിൽക്കണമല്ലോ. അല്ലാതെ ഫോണൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനകത്ത് എനിക്ക് അത്ര ഇതൊരു തോന്നാന്നുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് കേട്ടോ അമ്മച്ചി പുതച്ച് മൂടി നടക്കുകയാണ്. കാരണം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, നല്ല മഴയും. സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കൈ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്ന് വേണം ഇതൊരു വിശദമായിട്ട് പഠനം നടത്താനായിട്ട്. എനിക്കാണെങ്കിൽ ഈ റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലെങ്കിലും ഞാനത് ഗൂഗിളിനകത്തൊക്കെ സെർച്ച് ചെയ്ത് നോക്കി എന്താണെന്നൊക്കെ ഒരു ഏകദേശ ധാരണ വരുത്തി വെക്കും. ആ റിസൾട്ട് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടിട്ടാണ് കേട്ടോ, എനിക്ക് അതുവരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ലാത്തത് കൊണ്ടിട്ടുമാണ്. അപ്പോൾ വേണ്ടേ, പിന്നെ അത് കഴിഞ്ഞ് വന്ന് നമ്മൾ DDRC വന്ന് എൻ്റെ ഷുഗറിൻ്റെ റിസൾട്ട് മേടിക്കണമായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് വന്നു. ഇതിപ്പം പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൊന്നപ്പനെ പോകാനെല്ലാം റെഡിയാക്കി നിർത്തിയേക്കാണ്. 9 മണിക്കാണ് പൊന്നൂസിന് സ്കൂൾ ബസ് വരുന്നത്. അപ്പം നമ്മൾ മോളിൽ ചെന്ന് ബസ് കയറ്റി വിടണം. അപ്പോൾ ചേട്ടൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അമ്മച്ചി രാവിലെ ഓഫീസിൽ പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് പതുക്കെ പൊന്നപ്പൻ പോയി കഴിഞ്ഞിട്ട് വേണം റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ OP ഇപ്പം 2 മണി വരെ ഉണ്ടല്ലോ. തന്നെയല്ല അവിടെ വലിയ തിരക്കുമില്ല ഗൈനക്കോളജിക്ക്. അതുകൊണ്ടിട്ട് പതുക്കെ അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പോൾ ഒരാൾ വേണ്ടേ അമ്പൂറ്റിയൊക്കെ വിളിച്ച് ചന്ദനമൊക്കെ തൊട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ പഠിച്ച കാര്യങ്ങൾ അമ്മ എന്നോടൊന്ന് ചോദിക്കാൻ ഞാൻ ഓർക്കുന്നുണ്ടോ എന്ന്
സ്പെല്ലിംഗ് പറ.
ഇൻസൈഡ് അകത്ത്.
പറയാമെന്ന് പറഞ്ഞേ.
INSIDE inside.
Inside. Opposite എന്നാ?
Outside. OU
T.
KOUT.
Out. ഇനി സൈഡ്.
എനിക്ക്
ഇൻസൈഡിന് നമ്മൾ പറഞ്ഞല്ലേ?
OU അല്ല, SISISIDE
Yes.
inside, outside.
Okay.
പൊന്നപ്പനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒത്തിരി താമസിക്കണ്ട, നമുക്കൊരു 10 മണിയാകുമ്പോഴത്തേക്ക് പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വന്നു കേട്ടോ. 10 മണിക്ക് മുമ്പ് തന്നെ ഞാൻ റെഡിയായിട്ടിരുന്നു. ഈ പ്രാവശ്യം ചേട്ടൻ നല്ല ഉണക്ക് ലേറ്റായി റെഡിയായി വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ദേണ്ടേ ഇനിയിപ്പോൾ പോകാൻ ഇറങ്ങുകയാണ്. നല്ലൊരു മഴ കഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാലാവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഴ ഇങ്ങോട്ട് വന്ന് അടിച്ചു തല്ലി നല്ലൊരു മഴ പെയ്യും. അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് നേരത്തേക്ക് ഒരു തോർച്ച കിട്ടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ ദേണ്ട ഈ കാണുന്ന സ്കൂള് ഞങ്ങൾ പഠിച്ചതാണ് കേട്ടോ. ഒരു 7ാം ക്ലാസ് തൊട്ട് 10 വരെ ഞങ്ങൾ അവിടെയാണ് പഠിച്ചത്. ചേട്ടനും അവിടെ തന്നെയായിരുന്നു പഠിച്ചത്, ഞങ്ങളുടെ സീനിയറായിട്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല കേട്ടോ ഈ സ്കൂളിൽ വെച്ചിട്ട്. അങ്ങനെ ദേണ്ടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങാൻ നേരം മരുന്ന് മേടിക്കാൻ നേരം ചേട്ടൻ എടുത്താണ്. അത് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നേ പോയായിരുന്നു. അപ്പോൾ ദേണ്ടെ ഇവിടുത്തെ അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രാവശ്യം ഫാസ്റ്റിങ്ങിൽ ഇച്ചിരി ഷുഗർ കൂടുതലുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എന്നാലും ഒരു ജൂലൈ 10 ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അടുത്ത പ്രാവശ്യത്തെ ഷുഗർ കൂടെ നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ഡേറ്റ് കൺഫേം പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്തായാലും LMP date വെച്ചിട്ട് അത്രയും വരെ ഇല്ല, അതിന് മുമ്പ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച നോക്കാം. ഈ ആഴ്ച ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ക്ലിയർ ആയിട്ടൊക്കെ ഡോക്ടർ എല്ലാം പറഞ്ഞു തന്നു കേട്ടോ ഈ പ്രാവശ്യം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അടുത്ത ആഴ്ച നമുക്ക് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദേണ്ട ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വന്ന് നമ്മളവിടെ ഒരു ബേക്കറി കയറി, കൊച്ചിനിൽ കയറി ഒരു ചായയല്ല, ഞാൻ ലൈമാണ് കേട്ടോ കുടിച്ചേ. ഉപ്പിട്ട് ലൈം കുടിച്ച് കുടിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പപ്സും കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു, ഒരു തോർച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാർത്തയിലൊക്കെ, പണ്ട് പ്രളയ സമയത്ത് ഒരുപാട് ദുരന്തങ്ങളുണ്ടായൊരിടമാണ് കേട്ടോ. വെള്ളം വന്ന് റോഡ് മുഴുവൻ ഒലിച്ചു പോയി, അതുപോണക്ക് തന്നെ ആ സൈഡ് മണ്ണിടിഞ്ഞ് വീടുകൾ പോയി, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നൊരിടമാണ് കേട്ടോ cheruthony ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുതുതായിട്ട് വന്നതാണ് ഈ റോഡും അതുപോണക്ക് തന്നെ cheruthony പാലവും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോണക്ക് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരാം.